പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ 22-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അഗസ്ത്യകമ്പു കൗണ്ഡിന്യൗ രാജേന്ദ്രശ്ചോള വംശജ അശോക പുഷ്യമിത്രശ്ച ഖാരവേല സുനീതിമാൻ. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ട മഹാത്മാവ് അശോകൻ, അശോക ചക്രവർത്തി. ചാണക്യ ചന്ദ്രഗുപ്തന്മാർ സ്ഥാപിച്ച ഏറ്റവും ബൃഹത്തും വ്യവസ്ഥാപിതവുമായ മൗര്യ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ ചക്രവർത്തിയായിരുന്നു അശോകൻ. ബിന്ദുസാര ചക്രവർത്തിയുടെയും സുഭദ്രാംഗിയുടെയും പുത്രനായി പാടലീപുത്രത്തിൽ അശോകൻ ജനിച്ചു. തൻ്റെ മറ്റ് മാതൃ സഹോദരങ്ങളെക്കാളെല്ലാം ശസ്ത്രവിദ്യയിലും യുദ്ധപാടവത്തിലും അശോകൻ മികവ് തെളിയിച്ചു. അതിനാൽ 18-ാമത്തെ വയസ്സു മുതൽ തന്നെ വിവിധ വിപ്ലവങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്താൻ അശോക രാജകുമാരനെയാണ് ബിംബിസാര രാജാവ് അയച്ചത്. ക്രിസ്തുവർഷം 273-ൽ ബിന്ദുസാര ചക്രവർത്തിയുടെ നിര്യാണത്തെ തുടർന്ന് അശോകൻ ചക്രവർത്തിയായി. ചക്രവർത്തിയായ ഉടനെ തൻ്റെ യുദ്ധോത്സുകത പ്രകടിപ്പിക്കുവാനായിട്ട് എല്ലാ അയൽ രാജ്യങ്ങളെയും അദ്ദേഹം കീഴടക്കി. സംഘം, പ്രാഗ് ജ്യോതിഷം, ഇന്നത്തെ അസം, സുവർണദ്വീപം, കാമ്പോജം, ഗാന്ധാരം, ഗുജറാത്ത്, സൗരാഷ്ട്രം, രജപുത്രദേശം, മഹാരാത്ത മറാഠ രാജ്യം, ഗോകർണം, മലയപ്രദേശം എല്ലാം തൻ്റെ വരുതിയിലാക്കിയ ചക്രവർത്തി ഭാരതത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്ന് സ്ഥാപിച്ചു. തൻ്റെ ഭരണത്തിൻ്റെ 8-ാം വർഷമാണ് ചക്രവർത്തി അശോകന്റെ കണ്ണുകൾ ധീരതയ്ക്കും സ്വാതന്ത്ര്യബോധത്തിനും പേരുകേട്ട കലിംഗദേശത്തേക്ക് തിരിഞ്ഞത്. തങ്ങളുടെ പ്രശസ്തിക്കു യോജ്യമായ വിധം കലിംഗദേശക്കാർ വൻ ചെറുത്തുനിൽപ്പ് മൗര്യസേനയ്ക്ക് മുന്നിൽ കാഴ്ചവെച്ചു. 1 ലക്ഷത്തിലധികം സൈനികരെ ബലികൊടുത്ത ശേഷമാണ് അശോകന് കലിംഗദേശത്ത് കാലുകുത്താനായത്. തൻ്റെ നേരെ ഒരു വിചിത്ര സൈന്യം മന്ദഗതിയിൽ മുന്നേറുന്നത് കണ്ട അശോകൻ അവരെ ബന്ധനസ്ഥരാക്കുവാൻ ആജ്ഞാപിച്ചു. സ്ത്രീകളും വൃദ്ധരും കുട്ടികളുമാണ് പിടിയിലായത്. നിങ്ങളുടെ പുരുഷന്മാർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് പരിഹാസപൂർവ്വം ചോദിച്ച അശോകനോട് ഒരു ഗ്രാമീണ യുവതി പറഞ്ഞു, അവരെല്ലാം വീരസ്വർഗം പ്രാപിച്ച ശേഷമാണ് ഞങ്ങളിറങ്ങിയത്. യുദ്ധക്കളത്തിൽ ചുറ്റിക്കറങ്ങവേ നാലുപാടും കണ്ട മൃതദേഹങ്ങളും നാശനഷ്ടങ്ങളും അശോകനെ ചിന്താഗ്രസ്തനാക്കി. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ആത്മസംവാദം ഇങ്ങനെയാണ്: ഞാൻ എന്താണ് ചെയ്തു കൂട്ടിയത്? ഇത് വിജയമോ പരാജയമോ? ഇത് ന്യായമോ അന്യായമോ? ഇത് വീരതയോ വിനാശമോ? മറ്റുള്ളവരുടെ സുഖവും ഐശ്വര്യവും തകർത്താണോ എനിക്ക് സാമ്രാജ്യം വികസിപ്പിക്കേണ്ടിയിരുന്നത്? അമ്മയ്ക്ക് മകൻ, മകൾക്കച്ഛൻ, ഭാര്യയ്ക്ക് ഭർത്താവ്, ചിലർക്ക് ഗർഭസ്ഥ ശിശു, ഇതെല്ലാം നഷ്ടപ്പെട്ടു. ഈ ശവക്കൂമ്പാരങ്ങൾ വിജയചിഹ്നമോ അതോ പരാജയ ചിഹ്നമോ? ഈ കഴുകന്മാരും കാക്കകളും കുറുക്കന്മാരും മരണത്തിന്റെ വക്താക്കളോ അതോ മഹാപാപത്തിന്റെ സൂചനകളോ? കലിംഗ യുദ്ധത്തോടെ അദ്ദേഹം ജനക്ഷേമ തൽപരനായ ചക്രവർത്തിയായി മാറി. താൻ യുദ്ധം നിർത്തിവെക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹം ദേവനാരപ്രിയ, പ്രിയദർശിൻ എന്നീ പദവികൾ സ്വയം സ്വീകരിച്ചു. കുറച്ചു മാത്രം പാപം, കൂടുതൽ നന്മകൾ എന്ന തത്വം അദ്ദേഹം ജനങ്ങളിൽ ധർമ്മമെന്ന പേരിൽ പ്രചരിപ്പിക്കുകയും സ്വയം ആചരിക്കുകയും ചെയ്തു. പുതിയ പ്രദേശങ്ങൾ കീഴടക്കാനല്ല, തൻ്റെ സാമ്രാജ്യത്തിലെ വിഘടനവാദികളെ ചെറുക്കാൻ മാത്രമാണ് പിന്നീട് അദ്ദേഹം ശക്തി ഉപയോഗിച്ചത്. ഒരിക്കൽ ഉജ്ജയിനിയിൽ വെച്ച് മുറിവേറ്റ അശോകൻ ഒരു ബുദ്ധവിഹാരത്തിലെ ഭിക്ഷുക്കളുടെ അടുത്തെത്തി. അവർ അദ്ദേഹത്തെ ചികിത്സിച്ച് ഭേദമാക്കി. തൻ്റെ ശുശ്രൂഷകയായിരുന്ന ദേവി എന്ന സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിച്ചു. ഇതോടെ അദ്ദേഹത്തിൻ്റെ ചായ്വ് പൂർണ്ണമായും ബുദ്ധമതത്തോടായി. ദേവിയിൽ ജനിച്ച മക്കൾക്ക് മഹേന്ദ്രനെന്നും സംഘമിത്രനെന്നും പേരിട്ടു. കലിംഗ യുദ്ധത്തിനു ശേഷം തനിക്ക് പുനർചിന്തക്ക് കാരണക്കാരിയായ ഗ്രാമീണ സ്ത്രീയെയും അദ്ദേഹം വിവാഹം കഴിച്ചു. അവൾ ഹിന്ദു മത അനുയായിയായി തുടർന്നു. നിരവധി ബൗദ്ധതീർത്ഥങ്ങൾ സന്ദർശിച്ച അശോക ചക്രവർത്തി അവിടെയെല്ലാം സ്തൂപങ്ങൾ സ്ഥാപിച്ചു. സ്തൂപങ്ങളിലും ശിലാലിഖിതങ്ങളിലും അദ്ദേഹം ജനങ്ങളെ സംബോധന ചെയ്തത് സ്വഭാവശുദ്ധി, അഹിംസ, ദാനം, ശുചിത്വം എന്നിവ പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു. അഖണ്ഡ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇത്തരത്തിലുള്ള 7 സ്തൂപങ്ങളും 14 ശിലാലിഖിതങ്ങളും കണ്ടുകിട്ടിയിട്ടുണ്ട്. അഹിംസാ സിദ്ധാന്തങ്ങൾക്കനുസൃതമായി അദ്ദേഹം എല്ലാതരം മാംസഭക്ഷണവും കശാപ്പും വേട്ടയും നിരോധിച്ചു. ഈ നിയമങ്ങൾ പാലിക്കാത്തവരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്തു. തൻ്റെ അധികാരിമാരോട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഭരണമാറ്റങ്ങൾ വരുത്തണമെന്നും അശോക ചക്രവർത്തി ആജ്ഞാപിച്ചു. നിയമങ്ങൾ യുക്തിസഹജമായി പറഞ്ഞു മനസ്സിലാക്കണമെന്നും അനാവശ്യമായി അത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഉജ്ജയിനി, തക്ഷശില എന്നീ കേന്ദ്രങ്ങളിലെ രാജകുടുംബാംഗങ്ങളായ ഭരണത്തലവന്മാരും സ്വയം ചക്രവർത്തി തന്നെയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. 5 വർഷത്തിലൊരിക്കൽ ചക്രവർത്തി നാട് ചുറ്റിക്കാണാൻ ഇറങ്ങി.
ഭരണകാര്യങ്ങളിൽ ബുദ്ധഭിക്ഷു സംഘത്തിന്റെ അനുമതി വേണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഭരണാവകാശം ജന്മസിദ്ധവും ദിവ്യവുമല്ലെന്ന് ജനാഭിപ്രായവും അതിനേക്കാളേറെ ബുദ്ധഭിക്ഷു സംഘത്തിന്റെ അനുമതിയും വേണമെന്നായിരുന്നു അശോക ചക്രവർത്തിയുടെ കാഴ്ചപ്പാട്. നീതിന്യായ വ്യവസ്ഥയ്ക്ക് മഹാമാത്രനെയും മഹിളാ നീതിന്യായത്തിന് മഹിളാ മഹാമാത്രന്മാരെയും നിയമിച്ചു. നളന്ദ, തക്ഷശില എന്നീ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, സാഞ്ചി, ബോധഗയ എന്നീ മതകേന്ദ്രങ്ങൾ അശോക ചക്രവർത്തിയുടെ കാലത്ത് രൂപം പ്രാപിച്ചു. ഗുജറാത്തിലെ സുദർശൻ തടാകം ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത് പണി തുടങ്ങി. അശോക ചക്രവർത്തിയുടെ കാലത്ത് അതിൻ്റെ പണി പൂർത്തീകരിച്ചു. നിരവധി ചികിത്സാലയങ്ങൾ അദ്ദേഹം പണി കഴിപ്പിച്ചു. മൃഗങ്ങൾക്കായും നിരവധി ആശുപത്രികൾ നിർമ്മിച്ചു. ധാരാളം മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ചരിത്രകാരന്മാരുടെ രേഖപ്പെടുത്തൽ പ്രകാരം മൃഗങ്ങളും സസ്യങ്ങളും പൗരന്മാരെ പോലെ കണക്കാക്കപ്പെട്ടിരുന്ന കാലമായിരുന്നു അശോക ചക്രവർത്തിയുടെ കാലഘട്ടം. ബുദ്ധമത പ്രചരണം തൻ്റെ രാജ്യകർമ്മമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ശ്രീലങ്കയിലേക്ക് തൻ്റെ മക്കളായ മഹേന്ദ്രനെയും സംഘമിത്രനെയും ആണ് അദ്ദേഹം ഭിക്ഷുക്കളായിട്ട് അയച്ചത്. യൂറോപ്പ്, മധ്യേഷ്യ, ഗാന്ധാരം, കാമ്പോജം, കാശ്മീരം, മൈസൂർ, ചേര, ചോള, പാണ്ഡ്യരാജ്യങ്ങൾ, കിഴക്കനേഷ്യൻ ദേശങ്ങൾ, നേപ്പാൾ എന്നിവിടങ്ങളിലേക്കും നിരവധി ബുദ്ധഭിക്ഷുക്കൾ അയക്കപ്പെട്ടു. ബുദ്ധമതം ലോകമതമായി വളർന്ന് അശോക ചക്രവർത്തിയുടെ കാലത്ത് അത് ലോകം മുഴുവൻ അറിയപ്പെട്ടു. ഭിക്ഷുക്കൾ മതപ്രവർത്തനത്തോടൊപ്പം ഭാരതീയ സംസ്കാരം, ജ്ഞാനം, ശാസ്ത്രം, നഗരാസൂത്രണം, സാങ്കേതിക വിദ്യ എന്നിവയും ലോകത്ത് പ്രചരിപ്പിച്ചു. ബുദ്ധമതത്തിലെ തർക്കങ്ങൾ തീർക്കാൻ അശോകൻ വിളിച്ചുയർത്ത ബുദ്ധസംഗതി 9 മാസം നീണ്ടുനിന്നു. ബൗദ്ധമതം ഔദ്യോഗിക മതമായിരുന്നില്ലെങ്കിലും മറ്റു മതക്കാർ ഒരിക്കലും ബൗദ്ധമതത്താൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നില്ല. അശോക ചക്രവർത്തി പണികഴിച്ച സ്തൂപങ്ങളിലുള്ള വാദ്യത്തിന്മേൽ നിൽക്കുന്ന 4 സിംഹങ്ങളാണ് ഭാരതത്തിന്റെ ഔദ്യോഗിക ചിഹ്നം. വാദ്യത്തിന്മേൽ അശോക ചക്രവും ഉണ്ട്. സാരനാഥിലെ ശില്പകലാപൂർണമായ മന്ദിരങ്ങളും നിരവധി ഗുഹാക്ഷേത്രങ്ങളും അശോക ചക്രവർത്തിയുടെ പ്രതാപചിഹ്നങ്ങളായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. 40 വർഷത്തെ സുദീർഘ ഭരണത്തിനു ശേഷം അശോക ചക്രവർത്തി നാടുനീങ്ങിയപ്പോൾ, അതായത് ക്രിസ്തുവർഷം 232-ൽ അദ്ദേഹത്തിൻ്റെ പുത്രൻ ദശരഥ രാജാവ് അനന്തര അവകാശിയായി തീർന്നു. ആദ്യമായി ഭരണകൂടത്തിൻ്റെതായി ഔദ്യോഗിക മതം പ്രഖ്യാപിച്ചത് ഭാരതത്തിൻ്റെ വിവിധതയേറിയ ദേശീയ ജീവിതത്തിൻ്റെ സ്വഭാവഗതിക്ക് വിപരീതമായിരുന്നു. അമിതമായ അഹിംസാവാദം മൂലം അശോകൻ സൈന്യശക്തിയെ തളർത്തിയതുകൊണ്ട് നിരവധി കാട്ടുജാതിക്കാരുടെ ആക്രമണത്തിന് അത് വഴി തുറന്നു കൊടുത്തു. ഇത് സാമ്രാജ്യത്വത്തെ തളർത്തി. ഹൂണ ശകജാതികളുടെ ആക്രമണത്തിന് തുടങ്ങിയത് അശോകന് ശേഷമാണ്. സ്വയംഭരണ ജനാധിപത്യ വ്യവസ്ഥകൾ അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനീയ ഭരണാധികാരികൾക്ക് പകരം ബൗദ്ധ സംഘത്തിൽ അംഗീകാരമുള്ളവർ മാത്രം ഭരണാധികാരികളായത് ഭാരതീയ പാരമ്പര്യത്തിന് ചേർന്നതായിരുന്നില്ല. അശോകന് ശേഷം 40 വർഷത്തിനുള്ളിൽ തകർന്നുപോയ കേന്ദ്രീയ ഭരണവ്യവസ്ഥ പുനഃസ്ഥാപിക്കുവാൻ ഗുപ്ത സാമ്രാജ്യകാലം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇപ്രകാരം ചില വിമർശനങ്ങളും ഉന്നയിക്കപ്പെട്ടിരുന്നു എങ്കിലും ലോകം കണ്ട ഏറ്റവും മഹാനായ ഭരണാധികാരിയായിരുന്നു അശോകൻ. സജ്ജനങ്ങളെ, അശോക ചക്രവർത്തിയെക്കുറിച്ച് നാം ചരിത്രത്തിൽ ധാരാളം പഠിച്ചിട്ടുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം ബുദ്ധമതം സ്വീകരിച്ച അദ്ദേഹം ഹിംസ അതീവ പാപമായിട്ട് കണ്ടു. അഹിംസ പരമോധർമ്മ എന്ന ബുദ്ധന്റെ ആശയത്തിലേക്ക് അടുത്തു. അത് ഭാരതത്തിൽ ഒരുപാട് അപകടങ്ങൾ വരുത്തി വച്ചിരുന്നു. ഭാരതത്തിന്റെ സൈന്യം തീരെ ദുർബലന്മാരായിപ്പോയി. കൊല്ലുന്നത് പാപമാണ് എന്ന് സൈന്യം വിശ്വസിച്ചാൽ ഒരിക്കലും യുദ്ധം നടക്കില്ല. അങ്ങനെ ലോകം മുഴുവൻ വിശ്വസിക്കുന്നു എങ്കിൽ ഭാരതത്തിന്റെ സൈന്യത്തിനും അങ്ങനെ വിശ്വസിക്കാമായിരുന്നു. എങ്കിൽ കൂടിയും ഒരുപാട് യുദ്ധങ്ങൾക്കു ശേഷം മാനസിക പരിവർത്തനം വരുത്തി ഭാരതീയ വീക്ഷണത്തെ അടിസ്ഥാനമാക്കി ഈ രാജ്യം ഭരിച്ച അശോക ചക്രവർത്തിയെ നാം സാദരം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.